ഇത് എറണാകുളം അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ Assisi Sisters, Immaculate Sisters of Assisi, അത് ആ സ്ഥാപനം അല്ലെങ്കിൽ ആ സഭ ആരംഭിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. അതുമാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എളവൂർ ഇടവക്കാർ സിസ്റ്ററുണ്ട്, തലശ്ശേരി രൂപതയിൽപ്പെട്ട വന്ദന ഫ്രാൻസിസ് സിസ്റ്ററുണ്ട്. മിഷണറിമാർ അവരുടെ ജീവൻ കൊടുത്താണ്, നമുക്കറിയാം, പാവപ്പെട്ടവരെയും പതിതരെയും അവരെ മനുഷ്യരാക്കുക എന്ന വലിയൊരു പ്രക്രിയയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരൊരിക്കലും മതപരിവർത്തനത്തിനല്ല, മറിച്ച് മനുഷ്യരുടെ മനപരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ആ ഉച്ചനീചത്വങ്ങൾക്ക് അപ്പുറം മനുഷ്യനെ മനുഷ്യനായി കണക്കാക്കി അവർക്ക് വേണ്ട വിദ്യാഭ്യാസപരവും ആരോഗ്യപരവുമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തുന്ന സിസ്റ്റേഴ്സിനെയാണ് അകാരണമായി അന്യായമായി ആ, ദുർഗ് എന്നുള്ള സ്ഥലത്ത് പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ തടവിലാക്കിയിരിക്കുന്നത്. അവരെ വിടുവിക്കുക അല്ലെങ്കിൽ അവരുടെ മോചനം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. അതിന്റെ ഒരു ഭാഗമാണ് ഇന്ന് അങ്കമാലിയിൽ കാണുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഈ പ്രതിഷേധം.
ഇപ്പോൾ അതിരൂപതയുടെ സിഞ്ചലസ് ബഹുമാനപ്പെട്ട ജോസ് പുതിയടത്ത് അച്ഛൻ ചേരുന്നുണ്ട്.
നമ്മുടെ സിസ്റ്റേഴ്സിന്റെ, പ്രത്യേകിച്ച് പ്രീതിയുടെയും വന്ദനയുടെയും ജയിലിൽ അടയ്ക്കപ്പെട്ടതിനെ കുറിച്ച് പൂർണ്ണമായിട്ട് പ്രതിഷേധിക്കുന്നു. അവർക്ക് നീതി ഉറപ്പാക്കണമെന്ന് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഞങ്ങളെല്ലാവരും പ്രഖ്യാപിക്കുകയും അവകാശപ്പെടുകയും ചെയ്യുന്നു.
ഓക്കെ, ബഹുമാനപ്പെട്ട സിഞ്ചലസ് അച്ഛനാണ് നമ്മോടൊപ്പം ചേർന്നത്. അച്ഛൻ, എങ്ങനെയാണ് ഈ ഒരു പ്രതിഷേധത്തെ അച്ഛൻ നോക്കിക്കാണാൻ?
നമ്മുടെ ഭാരതത്തിൻ്റെ എല്ലാവിധ സംസ്കാര കാര്യങ്ങളിലും ജനത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന തരത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ ദാരുണാവസ്ഥയിലേക്ക് അധപ്പതിപ്പിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തതിനെതിരെയുള്ള ഈ പ്രതിഷേധം സമൂഹത്തിൽ നന്മ ചെയ്യുവാൻ ഇറങ്ങിത്തിരിച്ച ക്രൈസ്തവ വിശ്വാസികളും പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കണമെന്ന് ഒരിക്കൽ കൂടി പറയുവാനായിട്ടുള്ളതാണ്. ഈ പ്രതിഷേധത്തിലൂടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ ജയിലിൽ നിന്ന് മോചിതരാക്കുക, അവർക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രവർത്തിക്കുവാൻ സ്വാതന്ത്ര്യം നൽകുക, ക്രിസ്തുവിൻ്റെ ശാന്തിയും സമാധാനവും പ്രഘോഷിക്കുന്ന ഓരോ പ്രവർത്തനവും ഏറ്റവും മനോഹരമായി നടത്തുവാനുള്ള അവസരം അവർക്കുണ്ടാക്കുക എന്നുള്ളത് ഒരിക്കൽ കൂടി എടുത്തു പറയുവാനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും ഒത്തിരി നേരമായി അച്ഛൻ ഇങ്ങനെ ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്നത്, എന്താണ് അച്ഛനിപ്പോ പറയാനുള്ളത്?
സിസ്റ്ററിന് ഏതായാലും നീതി കിട്ടണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം കേട്ടോ.
എങ്ങനെയാണ് ഈ ഒരു പ്രതിഷേധം തീർച്ചയായിട്ടും അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതൊക്കെ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇത്രയധികം വിശ്വാസ സമൂഹം തെരുവിലിറങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുൻപിൽ ഒരു വലിയ വിശ്വാസ സമൂഹത്തിന്റെ പ്രതിഷേധം തന്നെയുണ്ട്.
തീർച്ചയായിട്ടും എല്ലാവരുടെ അധികാരി വർഗത്തിന്റെ കണ്ണ് തുറക്കേണ്ടതിനായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നത്.
ഓക്കെ, സൽ സൽക്കാരം വേണ്ട നീതി മതി എന്ന് തുറന്നടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വൈദികര് പ്ലക്കാർഡ് വഹിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു റാലി പുരോഗമിക്കുകയാണ്. അച്ഛൻ എന്താണ് പറയാനുള്ളത്?
അല്ല, ഇത് പൂർണ്ണമായിട്ട് എല്ലാവർക്കും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലക്കാർഡ് ധൈര്യത്തോടു കൂടി നാലാൾ കാണുന്ന രീതിയിൽ പിടിച്ചിരിക്കുന്നത്. കാരണം ഇനി വേണ്ടത് നീതിയാണ്, സൽക്കാരമല്ല എന്നുള്ളത് പിതാക്കന്മാരും ഞങ്ങൾ വിശ്വാസികളും അത് ജനാധിപത്യ വിശ്വാസികളും എല്ലാവരും ഒരു മനസ്സോടുകൂടി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെച്ച സിസ്റ്റർമാർക്ക് നീതി കിട്ടണം. അതുവരെ ഞങ്ങളുടെ പ്രക്ഷോഭം തുടരും.
ഓക്കെ, തീർച്ചയായിട്ടും ഒരു സർക്കാരിന്റെയും സൽക്കാരം ഞങ്ങൾക്ക് ആവശ്യമില്ല, മറിച്ച് ഞങ്ങളുടെ നീതി ഉറപ്പാക്കി തന്നാൽ മതി എന്ന വലിയൊരു പ്രതിഷേധത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു റാലിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരും സന്യസ്തരും അണിനിരക്കുന്ന ഒരു ബഹുജന ബഹു ബഹുജന റാലിയാണ് പോകുന്നത്.
അതിരൂപതയുടെ പ്രതിഷേധം, പാവപ്പെട്ടൊരു കന്യാസ്ത്രീകളെ തുറങ്കിലടച്ചൊരു സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. മതേതരത്വം സംരക്ഷിക്കാൻ.
ഈ പ്രതിഷേധം ഞങ്ങളുടെ എല്ലാം സമർപ്പണ ജീവിതത്തിന്റെ ത്യാഗത്തെ എടുത്തു കാണിക്കുന്നതാണ്. ഞങ്ങൾ ആർക്കും വേണ്ടിയല്ല ഒന്നും ചെയ്യുക, ക്രിസ്തുവിന് വേണ്ടിയാണ്. ഈ ജനത്തിന് വേണ്ടി, ദൈവ ജനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ജീവിതമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ നന്മ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. എന്നിട്ടും
വേദനിക്കുന്ന വേദനിക്കുന്ന മക്കളുള്ളിടത്തോളം കാലം ഈ ഉദ്യമം തുടരും. ഞങ്ങൾ നിർത്താൻ പറ്റില്ല, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഈ ഒരു പ്രകടനം തീർച്ചയായിട്ടും അധികാരികളുടെ കണ്ണിലേക്ക് എത്തുമെന്നൊരു വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രതിഫലം കൂടാതെ ഞങ്ങൾ ചെയ്ത നന്മയ്ക്ക് തമ്പുരാൻ ഞങ്ങൾക്ക് ഉത്തരം നൽകും, അതിനുള്ള സമർപ്പണത്തിനുള്ള സമ്മാനം നൽകും. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ഈ ഈ പ്രതിഷേധ റാലിയെ ഞങ്ങൾ നോക്കി കാണുക. പലയിടങ്ങളിൽ നിന്ന് വന്നവരാണ് ഇവിടെ ഒന്നു ചേർന്നിരിക്കുന്നത്. അതായത് ഈ നന്മയെ നോക്കി കാണുന്ന എല്ലാ ജനസമൂഹത്തിന്റെയും വികാരമാണ് ഇവിടെ കാണുന്നത്.
പ്രിയപ്പെട്ട ഒരു സഹോദരിയാണ് ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
വളരെ വിഷമമുണ്ട് അതില്. ഞങ്ങള് ഞങ്ങളെല്ലാവരും കൂടി പ്രതിഷേധിക്കുകയാണ്. കാരണം CHHATTISGARH പോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വസ്ത്രത്തിന്, ഞങ്ങളുടെ സന്യാസ വസ്ത്രത്തിന് ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഞങ്ങൾ ഒരുപാട് പ്രതിഷേധിക്കാൻ തന്നെ തയ്യാറാണ്.
എന്താണ് അധികാരികളുടെ ഈ സമയത്ത് പറയാനുള്ളത്?
ഞങ്ങൾ സാധാരണയായി അധികം സംസാരിക്കുന്നില്ല. ഞങ്ങൾ എല്ലാം ക്ഷമയുടെ പാതയിലൂടെ നടക്കുന്നവരാണ്. പക്ഷെ അത് മുതലെടുക്കുന്നത് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ്.
അച്ഛന്റെ ഈ ഒരു അറസ്റ്റിൽ എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് വളരെ ഖേദമുണ്ട്. ഞങ്ങൾ ആ സിസ്റ്റേഴ്സിനോട് ചേർന്ന് ഒന്നടങ്കം കേരളത്തിലെ എല്ലാ വൈദികരും സിസ്റ്റേഴ്സും ദുഃഖിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വളരെ ദുഃഖിതരാണ്.
അവരോടൊത്ത് അവരുടെ ദുഃഖങ്ങളിൽ ഞങ്ങൾ പങ്കുചേരുന്നു. ഞങ്ങളുടെ ശുശ്രൂഷ ദൈവം കാണുന്നു, പാവപ്പെട്ട മക്കൾ കാണുന്നു. ഞങ്ങൾക്ക് നൽകിയ വലിയ സമ്മാനമാണ് ഈശോയുടെ പീഡാനുഭവത്തോട് ചേർത്ത് സ്വീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അവരെ എത്രയും വേഗം അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നു.